തൃശ്ശൂരിൽ ഒരു യുവാവിനെ കുത്തിക്കൊന്നത് പതിനാലും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളാണത്രേ.
തൃശ്ശൂരിൽ ഒരു യുവാവിനെ കുത്തിക്കൊന്നത് പതിനാലും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളാണത്രേ.
നഊദു ബില്ലാഹ്.
നഊദു ബില്ലാഹ്.
എവിടേക്കാണ് നമ്മുടെ ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്?
എവിടേക്കാണ് നമ്മുടെ ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്?
അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ.
ചെറിയ മക്കൾ കൈകളിൽ കടാരയെടുത്തിട്ട് ഒരു യുവാവിനെ കുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്.
ചെറിയ മക്കൾ കൈകളിൽ കടാരയെടുത്തിട്ട് ഒരു യുവാവിനെ കുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്.
സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത മക്കളെ നമ്മൾ കണ്ടു.
സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത മക്കളെ നമ്മൾ കണ്ടു.
അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗങ്ങളെല്ലാം വളരെ മലീമസമാണ്.
അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗങ്ങളെല്ലാം വളരെ മലീമസമാണ്.
ഇപ്പോൾ അടുത്ത് ഒരു നാട്ടിൽ ഒരാൾ മരണപ്പെട്ടു.
ഇപ്പോൾ അടുത്ത് ഒരു നാട്ടിൽ ഒരാൾ മരണപ്പെട്ടു.
മരണപ്പെടാനുള്ള കാരണം കല്യാണത്തിന്റെ അന്ന് പടക്കം പൊട്ടിച്ചതാണ്.
മരണപ്പെടാനുള്ള കാരണം കല്യാണത്തിന്റെ അന്ന് പടക്കം പൊട്ടിച്ചതാണ്.
പൊട്ടിക്കരുത്, ഇവിടെ രോഗികളുണ്ട്, ഇവിടെ ഗർഭിണികളായ സഹോദരിമാരുണ്ട്, ഇവിടെ ചെറിയ പിഞ്ചുമക്കളുണ്ട്, അവരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ്.
പൊട്ടിക്കരുത്, ഇവിടെ രോഗികളുണ്ട്, ഇവിടെ ഗർഭിണികളായ സഹോദരിമാരുണ്ട്, ഇവിടെ ചെറിയ പിഞ്ചുമക്കളുണ്ട്, അവരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ്.
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വെച്ച് വെടിപൊട്ടിക്കരുത്, ഇവിടെ നിങ്ങൾ കല്യാണത്തിന്റെ ആഭാസങ്ങൾ കാണിക്കരുത് എന്നൊക്കെ ആ നാട്ടുകാരവർക്ക് താക്കീത് കൊടുത്തതാണ്.
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വെച്ച് വെടിപൊട്ടിക്കരുത്, ഇവിടെ നിങ്ങൾ കല്യാണത്തിന്റെ ആഭാസങ്ങൾ കാണിക്കരുത് എന്നൊക്കെ ആ നാട്ടുകാരവർക്ക് താക്കീത് കൊടുത്തതാണ്.
പക്ഷേ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് ആര് പറഞ്ഞാലും നമ്മൾ നടത്തിയിരിക്കുമെന്ന മർക്കട മുഷ്ടിയോടുകൂടെ അങ്ങനെ വെടിയങ്ങ് പൊട്ടിച്ചു.
പക്ഷേ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് ആര് പറഞ്ഞാലും നമ്മൾ നടത്തിയിരിക്കുമെന്ന മർക്കട മുഷ്ടിയോടുകൂടെ അങ്ങനെ വെടിയങ്ങ് പൊട്ടിച്ചു.
അങ്ങനെ ഒരാൾ മരണപ്പെട്ടു പോയി എന്നാണ് ഇപ്പൊ അടുത്ത് കിട്ടിയ വിവരം.
അങ്ങനെ ഒരാൾ മരണപ്പെട്ടു പോയി എന്നാണ് ഇപ്പൊ അടുത്ത് കിട്ടിയ വിവരം.
മിനിഞ്ഞാന്നോ മറ്റോ ആണ് സംഭവം.
മിനിഞ്ഞാന്നോ മറ്റോ ആണ് സംഭവം.
ഏതായിരുന്നാലും കാര്യങ്ങളുടെയൊക്കെ കടപ്പ് അങ്ങനെയാണ്.
ഏതായിരുന്നാലും കാര്യങ്ങളുടെ അങ്ങനെയാണ്.
അതോടൊപ്പം നമ്മളൊക്കെയും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.
അതോടൊപ്പം നമ്മളൊക്കെയും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.
നല്ല നല്ല മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ നമുക്ക് പാടാം, അത് നമുക്ക് ആലപിക്കാം, അത് നമുക്ക് എല്ലാവരെയും കേൾപ്പിക്കാം.
നല്ല നല്ല മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ നമുക്ക് പാടാം, അത് നമുക്ക് ആലപിക്കാം, അത് നമുക്ക് എല്ലാവരെയും കേൾപ്പിക്കാം.
അതാണല്ലോ അതിന്റെ ഭംഗി.
അതാണല്ലോ അതിന്റെ ഭംഗി.
അതെന്ത് പരിപാടിയാണെങ്കിലും, അത് കല്യാണമായാലും വീട് ഉദ്ഘാടനമായാലും അതുപോലെ തന്നെ മറ്റു നല്ല നല്ല കാര്യങ്ങളായാലും അവിടെയൊക്കെ പാടാൻ പറ്റിയ നല്ല മനോഹരമായ ഗാനമാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഗാനങ്ങൾ.
അതെന്ത് പരിപാടിയാണെങ്കിലും, അത് കല്യാണമായാലും വീട് ഉദ്ഘാടനമായാലും അതുപോലെ തന്നെ മറ്റു നല്ല നല്ല കാര്യങ്ങളായാലും അവിടെയൊക്കെ പാടാൻ പറ്റിയ നല്ല മനോഹരമായ ഗാനമാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഗാനങ്ങൾ.
അതാണ് നമ്മൾ ആലപിക്കേണ്ടതും പാടേണ്ടതും.
അതാണ് നമ്മൾ ആലപിക്കേണ്ടതും പാടേണ്ടതും.
അത് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതിന്റെ വരികൾ എത്രമാത്രം മനോഹരമാണ്, ഓരോ വരികളും എത്ര സുന്ദരമാണ്.
അതിന്റെ വരികൾ എത്രമാത്രം മനോഹരമാണ്, ഓരോ വരികളും എത്ര സുന്ദരമാണ്.
ഇപ്പോൾ നമ്മൾ അടുത്ത് കേട്ട ഒരു ചെറിയ കുട്ടിയുടെ പാട്ടാണ് നമ്മുടെ മദനീയത്തിലും ആ കുട്ടി വന്ന് പാടിയിരുന്നല്ലോ, അല്ലേ?
ഇപ്പോൾ നമ്മൾ അടുത്ത് കേട്ട ഒരു ചെറിയ കുട്ടിയുടെ പാട്ടാണ് നമ്മുടെ മദനീയത്തിലും ആ കുട്ടി വന്ന് പാടിയിരുന്നല്ലോ, അല്ലേ?
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്.
മാഷാ അല്ലാ, എത്ര പിഞ്ചു മക്കളാണ് ആ പാട്ട് പാടുന്നത്.
മാഷാ അല്ലാഹ്, എത്ര പിഞ്ചു മക്കളാണ് ആ പാട്ട് പാടുന്നത്.
എത്ര എത്ര ചെറിയ പിഞ്ചു പൈതങ്ങളുടെ നാവുകളിലാണ് ആ പാട്ട്.
എത്ര എത്ര ചെറിയ പിഞ്ചു പൈതങ്ങളുടെ നാവുകളിലാണ് ആ പാട്ട്.
ഞാനിപ്പോ അടുത്ത് നമ്മുടെ തക്രീമിന്റെ പരിപാടിയുമായി ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ ഒരു ചെറിയ പിഞ്ചു മോള് ആ എന്നെ കണ്ടപ്പോ തന്നെ ആ മോള് പാടുന്നത് ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഞാനിപ്പോ അടുത്ത് നമ്മുടെ തക്രീമിന്റെ പരിപാടിയുമായി ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ ഒരു ചെറിയ പിഞ്ചു മോള് ആ എന്നെ കണ്ടപ്പോ തന്നെ ആ മോള് പാടുന്നത് ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്.
എത്ര മനോഹരമായ വരികളാണ്.
എത്ര മനോഹരമായ വരികളാണ്.
അങ്ങനെയാണല്ലോ ഉപ്പയേക്കാളും ഉമ്മയെക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയാണല്ലോ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ അത് വരട്ടെ, അങ്ങനെ അത് പാടട്ടെ, അങ്ങനെ അത് കേൾക്കലാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ അത് വരട്ടെ, അങ്ങനെ അത് പാടട്ടെ, അങ്ങനെ അത് കേൾക്കലാണ്.
ഇത് കല്യാണത്തിന്റെ വേദികളിൽ പാടുന്ന പാട്ടുകൾ എന്താണ്?
ഇത് കല്യാണത്തിന്റെ വേദികളിൽ പാടുന്ന പാട്ടുകൾ എന്താണ്?
ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല.
ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല.
ഞാനിപ്പോ സോഷ്യൽ മീഡിയകളിലൊക്കെയും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്.
ഞാനിപ്പോ സോഷ്യൽ മീഡിയകളിലൊക്കെയും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്.
അത് സിന്ദാബാദ് വിളിക്കാണ്.
സിന്ദാബാദ് വിളിക്കാണ്.
ആരെയാണ്? പുതിയ പുതിനാട്ടിയുടെ പേര് പറഞ്ഞ് സിന്ദാബാദ്, അല്ലെങ്കിൽ അവരുടെ പേര് പറഞ്ഞിട്ട് പാടുന്ന ഒരു പാട്ട്.
ആരെയാണ്? പുതിയ പുതിനാട്ടിയുടെ പേര് പറഞ്ഞ് സിന്ദാബാദ്, അല്ലെങ്കിൽ അവരുടെ പേര് പറഞ്ഞിട്ട് പാടുന്ന ഒരു പാട്ട്.
എന്തർത്ഥമാണ് അതിനുള്ളത്?
എന്തർത്ഥമാണ് അതിനുള്ളത്?
ആ പെൺകുട്ടിക്ക് എത്ര വിഷമായിട്ടുണ്ടാകും.
ആ പെൺകുട്ടിക്ക് എത്ര വിഷമായിട്ടുണ്ടാകും.
ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുമ്പോ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞിങ്ങനെ പാട്ട് പാടുക, അത് ആ പെൺകുട്ടിക്ക് എത്ര വിഷമാകും.
ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുമ്പോ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞിങ്ങനെ പാട്ട് പാടുക, അത് ആ പെൺകുട്ടിക്ക് എത്ര വിഷമാകും.
അതന്നെ പാടാൻ പറ്റിയൊരു രൂപത്തിലല്ല പാടുന്നത്.
അതന്നെ പാടാൻ പറ്റിയൊരു രൂപത്തിലല്ല പാടുന്നത്.
ഒരിക്കലും ഒരാളുടെ നാവ് കൊണ്ട് വരാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ആഭാസങ്ങളാണ് പാടുന്നത്.
ഒരിക്കലും ഒരാളുടെ നാവ് കൊണ്ട് വരാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ആഭാസങ്ങളാണ് പാടുന്നത്.
ഇങ്ങനെ നമ്മൾ അധപ്പതിച്ചാലോ, നമ്മുടെ നാടുകള്, നമ്മുടെ യുവത്വങ്ങള്, നമ്മുടെ വേദികൾ, നല്ല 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 സംസ്കാരങ്ങൾ, നല്ല പഠിപ്പിക്കേണ്ടവർ, അവർ അവരുടെ ആ വേദികളൊക്കെ ഇങ്ങനെ മോശമാക്കിയാലോ, അതൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഇങ്ങനെ നമ്മൾ അധപ്പതിച്ചാലോ നമ്മുടെ നാടുകള്, നമ്മുടെ യുവത്വങ്ങള്, നമ്മുടെ വേദികൾ, നല്ല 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 സംസ്കാരങ്ങൾ, നല്ല പഠിപ്പിക്കേണ്ടവർ, അവർ അവരുടെ ആ വേദികളൊക്കെ ഇങ്ങനെ മോശമാക്കിയാലോ അതൊന്നും ഉണ്ടാകാൻ പാടില്ല.
അതുകൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നന്മയാർന്ന പാട്ടുകൾ, മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹ് ഗീതങ്ങൾ, അതൊക്കെ ആലപിക്കുന്നവരായി നമ്മൾ മാറണം.
അതുകൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നന്മയാർന്ന പാട്ടുകൾ, മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹ് ഗീതങ്ങൾ, അതൊക്കെ ആലപിക്കുന്നവരായി നമ്മൾ മാറണം.
അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മുടെയൊക്കെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെയൊക്കെ കൽബ് നന്നാക്കി തരട്ടെ.
അങ്ങനെയുള്ള തെറ്റുകൾ സംഭവിച്ചു പോയവർക്ക് ഇനി അങ്ങനെ ഒരു അവ തെറ്റുകൾ സംഭവിക്കാത്ത രൂപത്തിൽ അതിൽ നിന്നെല്ലാം മാറാൻ അള്ളാഹു അവസരങ്ങൾ നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ.
അങ്ങനെയുള്ള തെറ്റുകൾ സംഭവിച്ചു പോയവർക്ക് ഇനി അങ്ങനെ ഒരു തെറ്റുകൾ സംഭവിക്കാത്ത രൂപത്തിൽ അതിൽ നിന്നെല്ലാം മാറാൻ അള്ളാഹു അവസരങ്ങൾ നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ.